എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല kakka ഇറച്ചി കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു പിരളൻ തയ്യാറാക്കിയാലോ? ആദ്യം തന്നെ കക്കയെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കക്കയിൽ അത്യാവശ്യം വേസ്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഇതുപോലെ നമ്മളൊന്ന് പുറത്തെടുത്ത് കളയണം. അതല്ലെങ്കിൽ ചിലപ്പോൾ വയറുവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിതെപ്പോഴും കളഞ്ഞിട്ടാണ് കറി വെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്ന് മാറ്റിയിട്ട് നമുക്കിനി ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഇതുപോലെ ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ടാവും. ആ ഭാഗം മാത്രം ഒന്ന് ഞെക്കി കളഞ്ഞാൽ മതി, അതിൻ്റെ വേസ്റ്റ് പോയി കിട്ടും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. kakka നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയൊരു ഏഴെട്ട് തവണ നന്നായിട്ട് കഴുകി കൂടി എടുക്കണം. എന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് ക്ലീനായി കിട്ടത്തുള്ളൂ. ഇനി പിരളിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, അതുപോലെ തന്നെ കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പത്ത് ചുള ഉള്ളി, അതുപോലെ തന്നെ ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. കൂടാതെ കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതുകൂടാതെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്കയിലേക്ക് ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവനും ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് തിരുമ്മിയെടുക്കാം. ഇതാ അരപ്പ് കക്കയിലേക്ക് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാകത്തിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടുപ്പ് കത്തിച്ച് നമുക്ക് ചട്ടിയൊന്ന് വെച്ച് കൊടുക്കാം. ചട്ടിയിലാണ് നമ്മളിന്ന് പിരളൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതാ ചട്ടി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ആദ്യം തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് കടുക് വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ഉള്ളിയും കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം kakka ചേർത്ത് കൊടുക്കാം.
കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അരപ്പ് ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന kakka ചേർത്ത് കൊടുക്കാം. kakka ഫുള്ളായിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് ആയിട്ടുള്ള അരപ്പ് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. kakka പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നല്ലപോലെ മൂടി വെച്ച് നമുക്കിതൊന്ന് പാകത്തിന് വേവിച്ചെടുത്താൽ മാത്രം മതി. കക്കയ്ക്ക് നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എങ്ങാനും വെള്ളം പറ്റിയിട്ടുണ്ടോ അതെയോ ചോട്ടി പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളമെല്ലാം പാകത്തിനാണ്. ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇത് നമ്മുടെ kakka എങ്ങനെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നേരം ഇനിയും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചോട്ടി പിടിക്കും. അതുകൊണ്ട് തന്നെ തീ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താലാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ kakka piralan അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളി kakka piralan അങ്ങനെ റെഡിയാണ്. ഇനി കഴിച്ചാൽ മാത്രം മതി. ഇതുപോലെ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ചോറിൻ്റെ കൂടി ഇത് അടിപൊളിയാണ്. ഇതുപോലെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.